Hi guys, welcome back to our channel. ഞാനിന്ന് വന്നിട്ടുള്ളത് നിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. 9ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവനക്കൊരു ചെറിയ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കുടുക്കയിൽ ക്യാഷ് തപ്പാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയോ കഷ്ടപ്പെട്ട് എനിക്ക് കുറച്ച് ക്യാഷ് കിട്ടി. എനിക്ക് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ആ ക്യാഷ് കൊണ്ട് ഞാൻ കടയിൽ പോയിട്ട് അവനക്ക് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ച്. ഇത് ഞാൻ ആദ്യം പൊട്ടിക്കാന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ആ ഗിഫ്റ്റ് ഞാൻ അവനക്ക് കൊടുന്ന് കൊടുത്ത് അത് കണ്ടപ്പോൾ അവനാകെ ഷോക്കായിട്ടോ. അവൻ അറിഞ്ഞിട്ടില്ല എൻ്റെ ബർത്ത്ഡേ എന്നുള്ളത്, അവനക്കൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല. അവൻ thank you ഒക്കെ പറയുന്നുണ്ട്. മഞ്ച് മിഠായിൻ്റെ ഫാമിലി പാക്കാണ് ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ ആ പാക്കൊക്കെ പൊട്ടിച്ച് ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ച്. ഇതെൻ്റെ ഫ്രണ്ടാണ് ലിയാന്, ഇതെൻ്റെ അനിയന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലത്തെ നല്ല വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.